അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മഴക്കാല ശുചീകരണ പ്രവർത്തനത്തിന് തുടക്കമായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി മഴക്കാല ശുചീകരണ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തു. അഞ്ചൽ സർക്കാർ ആശുപത്രിയും പരിസരവും ശുചീകരിച്ചുകൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. നാടിനെ മാലിന്യമുക്തമാക്കുവാൻ എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്ന് ഓമന മുരളി പറഞ്ഞു.
ആയിട്ട് ആഘോഷിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്രാവശ്യവും ഈ വർഷവും മഴക്കാല പൂർവ്വ ശുചീകരണമാണ് നമ്മൾ നടത്താൻ ആ, വിചാരിച്ചത്. അതിന് മുന്നേ തന്നെ മഴക്കാലം വന്നതുകൊണ്ട് നമ്മൾ ശുചീകരണ യജ്ഞം എന്ന രീതിയിൽ നമ്മൾ നമ്മുടെ വിട്ടുകിട്ടിയ, ബ്ലോക്കിന് വിട്ടുകിട്ടിയ സ്ഥാപനമായ സി എച്ച് എസ് സിയിൽ തുടക്കം കുറിച്ചുകൊണ്ട് ബാക്കി നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിസരവും എല്ലാം വൃത്തിയാക്കുന്നതിനും ഇതൊരു തുടക്കം കുറിച്ചുകൊണ്ട് നമ്മൾ ഇവിടെ പ്രവർത്തനത്തിലേക്ക് പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് എല്ലാവരും, എല്ലാ നമ്മുടെ ഉം, ഈ ഹോസ്പിറ്റലിലെ സ്റ്റാഫുകൾ, നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ബി ഡി ഒ ഉൾപ്പെടെയുള്ള എല്ലാ സ്റ്റാഫുകളും ഉൾപ്പെട്ടുകൊണ്ട് ശുചീകരണ പ്രവർത്തനത്തിലേക്ക് ഏർപ്പെടുകയാണ്. ഇതിനെ തുടർന്ന് എല്ലാവരും നമ്മൾ നമ്മുടെ ഇരിപ്പിടം അല്ലെങ്കിൽ നമ്മൾ ഇരിക്കുന്നിടം വൃത്തിയാക്കിക്കൊണ്ട് തുടർന്ന് എല്ലാവരും അവരവരുടെ വീടുകളും പരിസരവും അതോടൊപ്പം തന്നെ നമ്മുടെ വാർഡ് തലങ്ങളിലേക്കുള്ള ശുചിത്വ പ്രവർത്തനത്തിലേക്ക് ഏർപ്പെട്ടുകൊണ്ട് നമ്മുടെ നാടിനെ ഒരു ആ, മാലിന്യമുക്തമായ നാടാക്കി മാറ്റുന്നതിനും ആ, രോഗത്തിൽ നിന്നും പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടും, അതായത് ഒരുപാട് പകർച്ചവ്യാധികളാണ് ഇപ്പോൾ.
വൈസ് പ്രസിഡന്റ് കെ സി ജോസ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം A Zakir Hussain, Maya Murali, Lekha Gopalakrishnan, Sandhya Binu, S Ashok Kumar, medical officer Latha, B D O Aruna എന്നിവർ മഴക്കാല ശുചീകരണ പ്രവർത്തനത്തിന് നേതൃത്വം നൽകി. പകർച്ചവ്യാധികൾ തടയുവാൻ വേണ്ട നടപടി സ്വീകരിക്കുമെന്നും അധികൃതർ പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് ജീവനക്കാർ, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കെടുത്തു. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്, അഞ്ചൽ, അഗസ്ത്യക്കോട്.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthyakode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.